Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആലപ്പുഴ സ്വദേശികൾക്ക് ആശുപത്രിയിൽ മാംഗല്യം.
വാഹനാപകടത്തിൽ പരിക്കേറ്റ വധുവിനെ വരൻ ആശുപത്രി കിടക്കയിൽ താലികെട്ടി. തുമ്പോളി സ്വദേശി ഷാരോണും ആവണിയുമാണ് ആശുപത്രിയിൽ വിവാഹിതരായത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:12-നും 12:25-നും മധ്യയുള്ള മുഹൂർത്തത്തിലായിരുന്നു വിവാഹം നിശ്ചയിച്ചിരുന്നത്. അതിനിടെയാണ് വാഹനാപകടത്തിൽ ആവണിക്ക് പരിക്കേറ്റത്. തണ്ണീർമുക്കത്ത് ബ്യൂട്ടീഷ്യന്റെ അടുത്ത് പോയി മടങ്ങും വഴി വധു സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. ആദ്യം കോട്ടയം മെഡിക്കൽ കോളേജിലും പിന്നീട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആലപ്പുഴ ശക്തി ഓഡിറ്റോറിയത്തിലായിരുന്നു വിവാഹം നടക്കേണ്ടത്. ആരോഗ്യനിലയിൽ വലിയ പ്രശ്നങ്ങളില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചതോടെ ആശുപത്രിയിൽ വെച്ച് താലികെട്ടാൻ ഇരു വീട്ടുകാരും തീരുമാനിച്ചു. അതേസമയം ഓഡിറ്റോറിയത്തിൽ സദ്യയും വിളമ്പി. ആവണിക്ക് നട്ടെല്ലിന് പരിക്കുണ്ട്. കാലിന്റെ എല്ലിന് പൊട്ടലുമുണ്ട്. ശനിയാഴ്ച സർജറി നടക്കും. ആവണിയുടെ കൂടെയുണ്ടായിരുന്ന മൂന്ന് പേർക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്.
ആക്ച്വലി അതൊരു വളരെ അൺഫോർച്ചുനേറ്റ് ഉള്ള ആക്സിഡൻ്റ് ആണ്. പക്ഷേ വലിയ ഗുരുതരമായിട്ടുള്ള പരിക്കുകളില്ല. അപ്പം അവർക്ക് കല്യാണമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞതനുസരിച്ച് ആശുപത്രിയുടെ സൈഡിൽ നിന്നുള്ള മാക്സിമം സപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുട്ടി സ്റ്റേബിളാണ്. പക്ഷേ നട്ടെല്ലിന് കുറച്ചൊരു സിവിയർ ആയിട്ടുള്ളൊരു ഫ്രാക്ചറും ഒരു ഇഞ്ചുറിയും ഉണ്ട്. അപ്പോൾ അതിന് ഓപ്പറേഷൻ വേണ്ടി വരും. അതിനുള്ള ബേസിക് വർക്കപ്പും സ്റ്റെബിലൈസേഷനുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ മംഗളകർമ്മം കഴിഞ്ഞു. ഇനിയുള്ള കാര്യത്തിലൊന്ന് റിക്കവർ ചെയ്ത് വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഈ ഒരു ദിവസത്തിലേക്ക് വരണം എന്നുള്ള നമ്മുടെ ആഗ്രഹം കൊണ്ടാണ് നമ്മളിവിടെ വന്നത്. ആഗ്രഹത്തിലോട്ട് വന്നു. പിന്നെ ഇന്ന് നമ്മൾ ഫിക്സ് ചെയ്ത പോലെ കല്യാണം നടത്തണമെന്ന് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു. നമ്മളാരും എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമല്ലല്ലോ ഈ ആക്സിഡൻറ്റ് എന്ന് പറയുന്നത്. പ്രത്യക്ഷമാണെങ്കിൽ പോലും വി are not expecting ഇങ്ങനൊരു സംഭവം നടക്കുമോ, അതൊന്നും പ്ലാൻഡ് അല്ല. നമ്മൾ ഡെയിലി റൊട്ടീൻ പോലെ നമ്മുടെ ഒരു ബിഗ് ഡേ ആണ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇൻസിഡൻറ്റ് ഉണ്ടായി. പക്ഷേ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ന് കല്യാണം നടത്തണമെന്ന്. ഞങ്ങൾ പിന്നെ അതിലോട്ട് വരുമായിരുന്നു.
രണ്ട് കുടുംബാംഗങ്ങളും ആ ഒരു ആഗ്രഹത്തിനൊപ്പം
ആ, ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ട് ചെയ്തു. അതിനുശേഷം, ആക്സിഡന്റിന് ശേഷം ആവണിയായിട്ട് സംസാരിച്ചായിരുന്നു?
യാ.
എന്താ പറയുക?
ആവണി ഇൻട്രാക്ട് ചെയ്തു. ആവണിക്ക് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, റിക്കവർ ചെയ്ത് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മാത്രമാണ് ഞങ്ങളുടെയും പ്രാർത്ഥന. ഡോക്ടർമാരോട് ഇൻട്രാക്ട് ചെയ്തു, ഡോക്ടർമാരെല്ലാം സപ്പോർട്ട് ചെയ്യായിരുന്നു.
ഇപ്പോഴത്തെ ഒരു ആരോഗ്യസ്ഥിതിയെ കുറിച്ച്?
സ്കാനിങ്ങും ഒരു ഓപ്പറേഷൻ കൂടി വേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം.
ഇവർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. News bureau, Kottayam.